Good morning. ഇന്ന് രാവിലെ എഴുന്നേറ്റ് പത്രം നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയൊരു വാർത്ത കണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഈ പി എസ് സി ചെയർമാൻ്റെയും മറ്റ് അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളൊരു വാർത്ത. നമ്മുടെ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ബഡ്ജറ്റ് കഴിഞ്ഞപ്പോഴും ഇതുപോലൊരു സന്തോഷകരമായ വാർത്ത കണ്ടായിരുന്നു. ആ വാർത്തയിൽ ഇങ്ങനെയാണ് പറയുന്നത്, പുതിയ വാഹനങ്ങൾ, സർക്കാരിന് പുതിയ വാഹനങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് നൂറ് കോടി രൂപയാണ് ബഡ്ജറ്റിൽ മാറ്റി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ രക്ഷപ്പെട്ടു. കാരണം ഇവർ ഈ പുതിയ ശമ്പളമൊക്കെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ പുതിയ വാഹനമൊക്കെ കിട്ടുമ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ധാരാളം നിയമനങ്ങൾ പി എസ് സിയിലും ധാരാളം നിയമനങ്ങൾ. നമ്മളിനി ഒന്നും പേടിക്കണ്ട, ഇപ്പം തന്നെ അടിപൊളിയാണേ. കാരണം എൽ ഡി സി ലിസ്റ്റിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലായി നിയമനം. ഓക്കെ, തൊണ്ണൂറല്ല എൺപത്തി എട്ടെങ്ങാണ്ടോ ആയെന്ന് തോന്നുന്നു. എൽ ജി എസും ഏകദേശം ലിസ്റ്റ് കഴിയാറായി. സി പി ഒ ലിസ്റ്റ് കഴിഞ്ഞല്ലോ, ലിസ്റ്റ് നേരത്തെ കഴിഞ്ഞ്, അത് മുമ്പ് അങ്ങനെയാണല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ചെറിയ ലിസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ലിസ്റ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി പേടിക്കണ്ട. പിന്നെ പിന്നെ ആരൊക്കെയോ പറയുന്നു സർക്കാരിന് സാമ്പത്തിക മാന്ദ്യമായതുകൊണ്ട് ഇത് ലിസ്റ്റിലൊക്കെ നിയമനം നടക്കണമെന്ന്. എന്തിനിടെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ഇത് നോക്കിയാണ് സാമ്പത്തിക മാന്ദ്യമാണെങ്കിൽ ഈ എങ്ങനെയാണ് ശമ്പളം കൂട്ടുന്നത്? ഏഹ് സാമ്പത്തിക മാന്ദ്യമാണെങ്കിൽ എങ്ങനെയാണ് ഇത്രയും പൈസ മുടക്കി വണ്ടി വാങ്ങുന്നത്? എന്തിനാണ് വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? ഏഹ് സാമ്പത്തിക മാന്ദ്യമൊന്നുമില്ല, അതൊക്കെ ചുമ്മാ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ. നിങ്ങളെന്നെ ആലോചിച്ച് നോക്ക്. ഇനി പേടിക്കണ്ട, ഇനി പേടിക്കണ്ട. നമ്മൾ സേഫായി. ഈ നാട്ടിലെ യുവാക്കളിനി ഒന്നും പേടിക്കണ്ട, തൊഴിലില്ലായ്മയെ കാണത്തില്ല. കാരണം അവരിനി പറക്കും, മനസ്സിലായോ? അവരിനി പറന്ന് നിൽക്കും. കാരണം പുതിയ വണ്ടി, ശമ്പളത്തിൽ വർധനമെന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം, ഒന്നര ലക്ഷത്തിന് മുകളിൽ. ഓക്കെ, ഇനി ഒന്നും പേടിക്കണ്ട. നമ്മുടെ നാട്ടിലെ യുവാക്കൾ പേടിക്കേ വേണ്ട. പിന്നെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ആശാ വർക്കർമാർ സമരം നടത്തണമെന്ന്. കാര്യം നിങ്ങൾ ഈ രാവും പകലും ഇല്ലാതെ വെയിലും മഴയും നോക്കാതെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് എന്നും പറഞ്ഞ ശമ്പളം കൂട്ടി ചോദിക്കാമോ? ചോദിക്കാമോ? അത് ശരിയാണോ? അത് അത് ശരിയല്ല കേട്ടാ. പിന്നെ എന്തോ പറഞ്ഞിട്ടുള്ളത്, ആ സർക്കാർ ജീവനക്കാർക്ക് പതിനെട്ട് ശതമാനം ഡി എ കുടിശ്ശിക, അതും കൊടുത്തിട്ടില്ലെന്ന് പറയുന്നു. ഓക്കെ, ശമ്പളം കിട്ടേല്ലേ? ഏഹ് ശമ്പളം കിട്ടേല്ലേ? പിന്നെ എന്താ ഡി എ ചോദിക്കുന്നേ? ഡി എ ഒക്കെ തരും. ആദ്യം ഈ കാര്യങ്ങൾ നടക്കട്ടെ, ഈ കാര്യങ്ങൾ നടക്കട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പം ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ടര ലക്ഷം രൂപയായി. കാരണം ആ ശമ്പളത്തിനനുസരിച്ചുള്ള ജോലി ചെയ്യുന്നുണ്ട്. നൂറ് ക്വസ്റ്റ്യനൊക്കെ തെറ്റാതെ ഇടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണേ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. കാരണം ഇപ്പം ആഴ്ചയിൽ ആഴ്ചയിൽ പരീക്ഷയുണ്ട്. പരീക്ഷയിലെന്ന് പറഞ്ഞാൽ നൂറ് ക്വസ്റ്റ്യൻ ഒരു മിസ്റ്റേക്ക് ഇല്ലാതെയാണ് നമ്മുടെ പി എസ് സി ഇത്രയും കാലം ക്വസ്റ്റ്യൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്, സൂപ്പറാണ്. ഓക്കെ, വിമർശനം തന്നെയാണ്, വിമർശിക്കാനുള്ള അവകാശമുണ്ട്, രാഷ്ട്രീയ അവകാശമാണത്, മനസ്സിലായ? കാരണം കഷ്ടപ്പെട്ട് പഠിച്ച് ലിസ്റ്റിൽ വന്നിട്ട് അത് കിട്ടാതെ പോകുന്നവൻ്റെ മാനസികാവസ്ഥ ഒന്ന് രണ്ട് വർഷം മുമ്പ് നിങ്ങൾ കണ്ടു കാണും. ആ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ കിടന്നിട്ട് മണ്ണ് തിന്ന പിള്ളേരുണ്ട്. ക്ലിയർ അല്ലേ? ഇപ്പോഴും ഇപ്പോഴും അതുപോലെ കഷ്ടപ്പെടുന്നവരുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കേ അത് മനസ്സിലാവത്തുള്ളൂ. ഒരു ജോലിക്ക് വേണ്ടി പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ പോകുമ്പോഴുള്ള അവസ്ഥ വെറുതെ ഒന്നുമല്ല. കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി പരീക്ഷ എഴുതി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ഇപ്പം ഫോഴ്സിലൊക്കെ ആണെങ്കിൽ ഫിസിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ആണ് വെയിറ്റ് ചെയ്യുന്നത്. എനിക്കറിയാം ഈ വീഡിയോ താഴെയും കുറേ റോക്കറ്റുകൾ ന്യായീകരിക്കാനും അതിനൊക്കെ വേണ്ടി വരും. വന്നോ, ഒരു പ്രശ്നമില്ല. കാരണം ഈ നാട്ടിലെ യുവാക്കളും ഈ നാട്ടിലെ ജനങ്ങളും മനസ്സിലാക്കി എന്താണ് സംഭവിക്കുന്നതെന്ന്. എൽ ഡി സിയുടെ നിയമനം നാൽപ്പത് ശതമാനത്തിൽ താഴെ, എൽ ജി എസിൻ്റെ നിയമനവും അതുപോലെ തന്നെയാണ്. സി പി ഐയിൽ എന്താ ഇത്ര ലിസ്റ്റ് കുറച്ചിട്ടിട്ടും എന്ത് നിയമനം നടക്കുന്നത്? ഇനി രണ്ട് മാസം മാത്രം കാലാവധി. ഇതുവരെ സംസാരിക്കാതിരുന്നത് കഴിഞ്ഞ തവണ നമ്മളൊക്കെ ഇതുപോലെ സംസാരിച്ചത് കൊണ്ടും അവർ സമരം ചെയ്തത് കൊണ്ടുമാണ് ഇപ്പം എസ് ഐ ബിയിലേക്ക് നിയമനം കുറഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഇത് അത് ആരുണ്ടാക്കി വിട്ടെന്ന് എനിക്കറിയാൻ വയ്യ. നമ്മളിതൊക്കെ പിന്നെ ഇങ്ങനെ ഒരു കാര്യം കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ട് അവസാനം നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങൾ സമരം ചെയ്തത് കൊണ്ട് നിയമനം കുറയുന്നു. അപ്പം ഈ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ജീവിക്കണ്ടേ? ഇപ്പം ഈ ഒരു ഇത് പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് വേറെ എന്തെങ്കിലും ജോലി കൊടുക്കാൻ സാഹചര്യം ഉണ്ടോ? അതുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ വേറെ എന്തെങ്കിലും ജോലി. അതായത് നിങ്ങൾ പി എസ് സി മാത്രം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ വേറെ ഞങ്ങൾ ഇന്ന ഇന്ന അവസരങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്, ആ ഒരു മേഖലയിലേക്ക് നിങ്ങൾ പൊക്കോളൂ. ബിസിനസ് ചെയ്യാനുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൈവറ്റ് ഫേമുകളോ, അതായത് നമുക്കൊരു ജോലി സുരക്ഷിതത്വം നൽകുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇപ്പം പുറത്തേക്ക് പോലും പോകാൻ പറ്റുന്നില്ല, പുറത്തോട്ട് പോലും അവസരങ്ങളില്ല. അപ്പം എന്താ ചെയ്യേണ്ടത്? അതും കൂടെ പറഞ്ഞാ ആരെങ്കിലും ഉണ്ടോ അത് പറഞ്ഞുതരാൻ? ഇല്ല. സോ ആ ഒരു ജോലി സുരക്ഷിതത്വം കണ്ടിട്ട് തന്നെയാണ് ഇതിൻ്റെ പിറകെ ഇപ്പോഴും ഒരുപാട് കുട്ടികൾ നിൽക്കുന്നത്. അപ്പോൾ അവരെ ഇങ്ങനെ ഇത് പറഞ്ഞ് നിങ്ങൾ സാമ്പത്തിക മാന്ദ്യമാണ്, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറഞ്ഞ് പറ്റില്ല എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലാവില്ല, എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവില്ല. അതായത് ഈ നാട്ടിൽ ഇങ്ങനെ ഈ ജോലിയില്ലാതെ നിൽക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്ന ഗവൺമെൻറ്റോ പ്രതിപക്ഷമോ ആണ് ഇപ്പോൾ ഉള്ളതെന്ന് തോന്നുന്നില്ല. വിഷമമുണ്ട്.